ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പല്ലശ്ശന സംയുക്ത ട്രേഡ് യൂണിയൻ പല്ലശ്ശന പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലാളികൾ പ്രകടനവും പൊതുയോഗവും നടത്തി. ഹരിതകർമ്മസേന ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രമാധരൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ നിലപാടിനോട് നമുക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നത് വസ്തുതയായിരിക്കെ, ചില കാര്യങ്ങൾ രാജ്യത്തിനു വേണ്ടി നടത്തിയത് വലിയ നിലയിൽ ആ രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാനുള്ള തീരുമാനം കേരളം നടപ്പിലാക്കാത്തതിന്റെ കലിപ്പിലാണ് കേന്ദ്ര ഗവൺമെന്റ്. ഇപ്പൊ ഒരു മീറ്റർ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പുതിയ മീറ്റർ വന്നിട്ടുണ്ട്. മൊബൈലിലെ ചാർജ് കഴിയുമ്പോൾ റീചാർജ് ചെയ്യുന്നത് പോലെ നമ്മൾ ഇനി റീചാർജ് ചെയ്താലേ കറണ്ട് കിട്ടൂ.
CITU ചുമട് വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗം കെ ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. M Krishnan, V M Krishnan, P S Prameela, T A Krishnankutty, Radhakrishnan, Ramadas, Sukumaran, Shyamala എന്നിവർ പ്രസംഗിച്ചു. പല്ലശന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെറാക്കോട് യോഗം സംഘടിപ്പിച്ചത്. UTV news, Palakkad.